ഹായ് സുഹൃത്തുക്കളെ, നാടൻ കോഴി സെയിൽ Thrissur-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 18ഓളം കുഞ്ഞുങ്ങൾ നമുക്ക് കൊടുക്കാനുണ്ട്. നമ്മുടെ പാണ്ടക്കൂട്ടങ്ങളിൽ നിന്ന് വിരിഞ്ഞിറങ്ങിയ 18ഓളം കുഞ്ഞുങ്ങൾ, നേക്കഡ് നെക്ക് പുള്ളിയും വെള്ള കൂടുതലുള്ള പുള്ളിയും ചാരയും വൈറ്റായിട്ടുള്ളതും വൈറ്റുമ്പോൾ ബ്ലാക്ക് കയറി വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു 18ഓളം പീസ് കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ്റെ അന്നാണ്, ഏപ്രിൽ 26. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുന്ന ദിവസവും ഇതിപ്പോൾ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ദിവസമൊക്കെ വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ വന്നെടുക്കാനുള്ളവരാണെങ്കിൽ വന്നെടുക്കുന്ന ദിവസം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അന്നത്തെ വിലയായിരിക്കും നമ്മൾ കൊടുക്കുക. ഡേ ഓൾഡ് 85 രൂപയാണ് നമ്മൾ ഈ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾക്ക് വാങ്ങുന്നത്. ഡെയിലി 3 രൂപ വെച്ച് കൂട്ടാറാണ് പതിവ്. പക്ഷേ അങ്ങനെ കൂട്ടുന്ന കൃത്യം എമൗണ്ടിന് തന്നെ നമ്മൾ കൊടുക്കാറില്ല. നമ്മൾ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ 94 95 55 13 37 എന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ വില പറയാം. ഇതിപ്പോൾ ദേ ഒരു ചാരയാണ് കേട്ടോ. ചാരയിൽ പുള്ളി വരാനുള്ളതാണത്. നെയ്ക്കിടനൊക്കെയാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ ചാര 2 പീസും കൂടെ, ഒരു പീസും കൂടെ ഉള്ളത്. അപ്പോൾ 18ഓളം പീസുണ്ട്. അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ അമ്മാടത്തിനടുത്ത് കോടന്നൂരാണ് സ്ഥലം. തൃശ്ശൂരിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ഉണ്ട്. തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ നിന്ന് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ഒരു 15 കിലോമീറ്ററോളം ഉണ്ട്. അമ്മാടത്തിനടുത്ത് കോടന്നൂരാണ് സ്ഥലം. പാറളം പഞ്ചായത്താണ്. അപ്പോൾ ഇതിൻ്റെ പഴയ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ പാണ്ടക്കൂട്ടങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരൻറ്റ് സ്റ്റോക്ക് നിങ്ങൾക്ക് കാണാം. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ചയോളം പ്രായമായതാണ്. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിൽ ലേറ്റസ്റ്റ് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വിൽപ്പനയ്ക്കുള്ള പുതിയ കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോ അതിലുണ്ടാവും. ഇതൊരു 18-ഓ 19 പീസാണുള്ളത്. അപ്പോൾ വേണ്ടവരതിനനുസരിച്ച് വിളിച്ചാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. മിക്കവാറും നിങ്ങൾ വിളിക്കാൻ നിൽക്കുന്നതിനേക്കാളും നല്ലത് വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. 94 95 55 13 37 എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യുമ്പോൾ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ മറുപടി പ്രതീക്ഷിക്കരുത്. ചിലർ ഒരു മെസ്സേജ് ഇട്ടിട്ട് അപ്പം തന്നെ മറുപടി കിട്ടാതാവുമ്പോൾ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് പറഞ്ഞത്. കാരണം നമ്മളും വേറെ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ രാത്രിയോ പിന്നീട് എപ്പോഴെങ്കിലും കാണുമ്പോഴൊക്കെ ആയിരിക്കും മറുപടി തരിക. പിന്നെ ഞായറാഴ്ച നമ്മൾ ഫോൺ അങ്ങനെ നോക്കാറില്ല, മറുപടി കൊടുക്കാറുമില്ല. അപ്പോൾ ഞായറാഴ്ച അയക്കുന്ന മെസ്സേജുകൾക്ക് അന്ന് തന്നെ മറുപടി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. തിങ്കളാഴ്ച രാവിലെ വൈകുന്നേരം എങ്ങാനും ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് മറുപടി കിട്ടുക. അപ്പോൾ അതൊന്ന് സഹകരിക്കുക. നമുക്ക് മെസ്സേജ് അയക്കുന്നവർക്ക് ഈ വിശദ വിവരങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു ഓട്ടോമാറ്റിക് മെസ്സേജ് സംവിധാനം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പലരും അത് അതിലെഴുതിയത് എന്താണെന്ന് മനസ്സിലാക്കുന്ന പോലുമില്ല. മലയാളത്തിലാണ് നമ്മൾ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ വന്നെടുക്കുന്നവരാണെങ്കിൽ ബുധനാഴ്ചയും ഞായറാഴ്ചയും വീട്ടിലേക്ക് വരരുത്. പിന്നെ നിങ്ങൾക്ക് എക്സാക്റ്റ് ലൊക്കേഷൻ അറിയാനാണെങ്കിൽ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ നാടൻ കോഴി തൃശ്ശൂരെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൃത്യം ലൊക്കേഷൻ വരും. നാടൻ കോഴി തൃശ്ശൂർന്ന് ഒന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരും. നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് കോടന്നൂരാണ്, അമ്മാടത്തിനടുത്ത്. അപ്പോൾ വേണ്ടവർ ഒന്നും കൂടെ നമ്പർ ആവർത്തിക്കുന്നു, 94 95 55 13 37. കൂടുതൽ ഡീറ്റെയിൽസ് വേണ്ടവർ എന്താ പറയുക, വാട്സപ്പ് ചെയ്താൽ മതി. ഇതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി കുഞ്ഞുങ്ങളുടെ കുട്ടികളാണ്. അതിൽ രണ്ട് ചാര നെയ്ക്കഡ് നെക്കും കൂടി ഉണ്ട്, അവരുടെ കുഞ്ഞുങ്ങളും ഉണ്ടാവും. അപ്പോൾ തിന്ന് വയറ് നിറഞ്ഞിരിക്കുകയാണ് അവർ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഒന്നും പറയുന്നില്ല. ഞാനിപ്പോൾ ഒരു 5 മിനിറ്റെങ്കിലും ലെങ്തി ആയിട്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി വീഡിയോ നീട്ടിയതാണ്. അപ്പോൾ ഒരു 5 മിനിറ്റായിട്ട് നമ്മൾ വീഡിയോ നിർത്താം. അതുവരെ നമുക്കിങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളങ്ങനെ കാണാം. സ്കിപ്പ് ചെയ്യേണ്ടവർ സ്കിപ്പ് ചെയ്യുക. ഇത് കണ്ടോ, നെയ്ക്കഡ് നെക്കാണ്. ഇത് വൈറ്റ് കൂടുതൽ വരാൻ സാധ്യതയുള്ളതാണ്. എന്താ ഇതൊക്കെ നല്ല നെയ്ക്കഡ് നെക്കുകളാണ്. ഇതിൽ വെള്ള കാണുന്നത് വെള്ളയുടെ മേത്ത് ബ്ലാക്കായിട്ട് വരാം. പ്യുവർ വൈറ്റ് ആയാലും അത് ഡിമാൻഡുള്ളതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.